ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മാങ്ങാ പുളിശ്ശേരി വയ്ക്കുന്നത് കാണിക്കാം. ഇന്ന് നാട്ടിലെ സൈസ് പുളിയുള്ള ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമുണ്ട്, നല്ല പുളിയുണ്ട്. പുളിച്ചിമാവയിലെ മാങ്ങ പണ്ട് പുളിശ്ശേരി വയ്ക്കുമ്പോഴുള്ള ടേസ്റ്റ്. അപ്പോൾ നമ്മളതിന് മാങ്ങ എടുത്തു, ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിന് നമ്മൾ നാട്ടിലെ കൂട്ട് മാങ്ങ ഫുള്ളായിട്ടല്ല, കുറച്ച് വലിപ്പം കൂടുതലുമുണ്ട്, ഒരുപാടങ്ങ് പഴുത്തതുമല്ല. അപ്പം നമ്മൾ അതിനായിട്ട് തേങ്ങ, ജീരകം, ഒരു അരമുക്കാൽ സ്പൂൺ ജീരകം ഇടും ഞാൻ. മൂന്നാൽ പച്ചമുളക്, ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് പകുതി സവാളയും ചേർത്തു. മഞ്ഞൾ അങ്ങനെ ഞാൻ ഒന്ന് ചതച്ച് പൊട്ടിച്ചിടുകയാണ്. നമ്മൾ യഥാർത്ഥ മഞ്ഞളേ കഴിക്കാവുള്ളതാണ്. മഞ്ഞപ്പൊടി കുറേയൊക്കെ ഉപയോഗം കുറച്ച് വെച്ച് യഥാർത്ഥ മഞ്ഞൾ പൊടിയാക്കി വെച്ച് യൂസ് ചെയ്യണം. അതാണ് ശരീരത്തിനും എല്ലാം നല്ലത്. അപ്പോൾ നമ്മുടെ മാങ്ങ വെന്തുടഞ്ഞിട്ടുണ്ട്. ഉപ്പിട്ട് മാങ്ങ വെള്ളമൊഴിച്ച് വേവിച്ചതാണ്. ഇതിനകത്തൊരു ശകലം കറിവേപ്പിലയൊക്കെ ഇട്ട് ഒരു പച്ചമുളക് കീറിയിട്ടാലൊക്കെ കൊള്ളാം. ഞാൻ അതിട്ടില്ല, കറിവേപ്പില എൻ്റെ കയ്യിലില്ലായിരുന്നു. ശരി, അപ്പോൾ നമ്മൾ തേങ്ങായും ഇതെല്ലാം അരച്ചത് കൂട്ടതിനകത്തോട്ട് ചേർക്കാം. ചേർത്ത് നല്ല കുറുകനെ തിളയ്ക്കരുത്, നല്ല ചൂടായി തിളയ്ക്കുന്ന പരുവാകുമ്പോൾ നമ്മളങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പം നമ്മൾ നല്ല തിളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി അതിന് ശേഷം ഇതൊന്ന് തണുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തൈര് ചെറിയ കുട്ടി പാക്കറ്റ് ഉണ്ടല്ലോ, അതിൽ ഒരു പാക്കറ്റ് തൈരാണ് നമ്മൾ ചേർക്കുന്നത്. അതായത് ഒരു തവി കണക്ക്, 2 ടേബിൾ സ്പൂൺ അങ്ങനെയൊക്കെ. കട്ടത്തൈരാണെങ്കിൽ 1 സ്പൂൺ, അങ്ങനെ 2 സ്പൂൺ അങ്ങനെയൊക്കെ. പുളിയുടെ അനുസരിച്ച് ഈ മാങ്ങയ്ക്കൊരല്പം പുളി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ കുട്ടി പാക്കറ്റിൽ വന്നു 10 രൂപ പാക്കറ്റ്, 11 രൂപ പാക്കറ്റ് അതോടെ ചേർത്ത് നമ്മൾ താളിക്കും. ഇത്രയേ ഉള്ളൂ മാങ്ങാപ്പുളിശ്ശേരിയുടെ ജോലി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് ഇടണം, എൻ്റെ വീഡിയോ കാണണം, എന്നെ ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീട്ടമ്മമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം ഫേസ്ബുക്കിൽ കൂടെ. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളകിടണം. എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് മറ്റേ സവാള ഉള്ളിയാണ് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞ്, കറിവേപ്പില ഇല്ല, കറിവേപ്പില ഉള്ളവർ കറിവേപ്പില ഇടാം. അതൊക്കെയാണ് കുറച്ചുകൂടി ഫ്ലേവർ. നല്ല മാങ്ങാപ്പുളിശ്ശേരി ഹൈലൈറ്റ് അതൊക്കെയാണ് താളിക്കുന്നത്. അപ്പോൾ ഇതോടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാപ്പുളിശ്ശേരി തയ്യാർ. അപ്പം മാങ്ങയൊക്കെ ഉള്ള സമയമല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ മൂത്ത് വന്നിരിക്കുകയാണ് ബ്രൗൺ കളറിൽ. അപ്പോൾ നമ്മളതിനകത്തോട്ട് ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ മാങ്ങാപ്പുളിശ്ശേരി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങി മസാല പുരട്ടി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് എൻ്റെ ഒരു വീഡിയോ. അതുപോലെ അതുകൂടാണ് എൻ്റെ ഒരു കൂട്ടുന്നത്തെ ലഞ്ച്. ഇത് ചെയ്ത് വെച്ചിട്ട് ഞാനിപ്പോൾ ജോലിക്ക് പോകുമേ. കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. Thank you.